ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ ലക്ഷ്യത്തെ പോലെ തന്നെ തുല്യ പ്രാധാന്യമുള്ളതാണ് നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയും.
മാർഗം.
അപ്പൊ മാർഗം ഇങ്ങനെ എൻജോയ് ചെയ്ത് പോകുമ്പോൾ എൻജോയ്മെന്റിന് തടസ്സമുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട.
അതെ
അതിന് പോസിറ്റീവ് ഫീഡ്ബാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തുകൊണ്ടേ പോകുമ്പോൾ നമുക്ക് രണ്ടുപേർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
അതെ അതെ അതെ, വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കുട്ടികളിലെ ഒരു സ്ട്രോങ്.
പിന്നെ അതില് കുട്ടികളെ പറ്റിയിട്ട് ഒരു ഏറ്റവും ബ്രീഫായിട്ട് പറയുമ്പോൾ കുട്ടികളുടെ കാര്യത്തിൽ ഒരു രസമായിട്ടൊരു കോട്ടാണ് ഓർമ്മ വരുന്നത്. Tell me I may forget, teach me and I remember, involve me and I learn.
Yeah, exactly.
അപ്പൊ ലൈഫിൽ അവർക്ക് ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള ഫീലിങ്സ്, ഏറ്റവും കെയറിങ് ആയിട്ടുള്ള ഫീലിങ്സ് അത് പാരൻസിന്റെ നിന്നാണ് ഉണ്ടാവുക.
അതുപോലെ അതെ അതെ അതെ, അത്
അതിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടേയിരുന്ന അവരുമായിട്ടുള്ള ഇന്ററാക്ഷൻസ് ഒക്കെ കൂടും. മാത്രമല്ല
കൂടും.
അവർ സ്വന്തമായിട്ട് തീരുമാനം എടുക്കുമ്പോൾ മേ ബി ചെറിയ കാര്യങ്ങളായിരിക്കും. ഫോർ എക്സാമ്പിൾ, അവള് ഒരു പക്ഷേ കുട്ടി കണ്ടുപിടിക്കുന്ന ചെറിയ കാര്യമായിരിക്കും, അതൊന്ന് അപ്രീഷിയേറ്റ് ചെയ്ത് അവളുടെ ആ നേച്ചർ ഓഫ് ഇൻക്വിസിറ്റീവ്നെസ് അത് കൂടുന്നു കുട്ടി.
അതെ അതെ, അപ്രീഷിയേറ്റ് ചെയ്യും. അതെ അതെ, അവരെ ആ സമയത്ത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോ അതെ അതെ, ക്രിയേറ്റിവിറ്റി കൂടും.
അത് സ്വന്തമായിട്ട് ക്രിയേറ്റീവ് ആവാനുള്ള, അതെ അതെ, പോസിറ്റീവ് ഫീഡ്ബാക്ക് വന്നുകൊണ്ടേയിരിക്കുമ്പോൾ അതിങ്ങനെ ഓട്ടോമാറ്റിക് ആയിട്ട് അത് എൻഹാൻസ് ചെയ്ത്.
കൂടും, അത് കൂടും. അതെ അതെ അതെ, അത് വളരെ നല്ലൊരു പോയിന്റാണ്.
ശരി,
വളരെ നല്ല പോയിന്റാണ്.
എൻ്റെ രണ്ട് സജഷൻസ്.
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾക്കൊരു സ്ട്രോങ് ബേസ് ഓഫ് ക്യാരക്ടർ എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ പാരൻസുമായിട്ടുള്ള ഒരു അടുപ്പവും അവരിലുള്ള ഒരു വിശ്വാസവും അവരെ വിഷമിപ്പിക്കരുത് എന്നുള്ള ഒരു ചിന്തയും നമ്മളിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. അതിന് നമ്മൾ അവരെ റെസിപ്രോക്കേറ്റ്, ചെറിയ കുട്ടികളാകുമ്പോൾ നമ്മൾ അവരെ ഫീലിങ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർ നമ്മളെ ഫീലിങ്സിന് ഫ്യൂച്ചറിൽ ഇമ്പോർട്ടൻസ് കൊടുക്കും. അപ്പം ഞാനിപ്പോ ഉദ്ദേശിക്കുന്നത് ഇപ്പൊ സ്മോക്കിങ്, ഡ്രിങ്കിങ് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കുട്ടികളിൽ വരുന്നുണ്ട്. അത് മിക്കവാറും ടീനേജേഴ്സിലാണ് വരുന്നത്. ഇപ്പൊ ടീനേജേഴ്സിന് നമ്മൾ എന്ത് തന്നെയായാലും ആ സമയമാകുമ്പോൾ പറയും ഇതൊന്നും ചെയ്യരുതെന്ന് പറയും. പക്ഷെ ആ പറയലിനെ ശരിക്കും പറഞ്ഞ ഊന്നൽ ഉണ്ടാവുന്നത് നമ്മൾ അവരെ എത്രമാത്രം അവരെ ഫീലിങ്സിന് നമ്മള് ചെറുതാകുമ്പോഴേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറുതാകുമ്പോഴേ നമ്മൾ എത്ര ഇമ്പോർട്ടൻസ് കൊടുത്തു എന്നുള്ളതിനനുസരിച്ചായിരിക്കും അവരാ നമ്മൾ ആ സമയത്ത് പറയുന്നതിനുള്ള അതിനെത്ര വാല്യൂ ചെയ്യുന്നുള്ളത്, നമ്മൾ അവരോട് എങ്ങനെ പെരുമാറി എന്നുള്ളതിന് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് ഓട്ടോമാറ്റിക്കലി വരുന്ന ഒരു ഇതാണ്. പിന്നെ ഒരു കാര്യം കൂടെ എന്ന് പറയുന്നത്, നമ്മൾ പണ്ട് സമൂഹത്തിലായിരുന്നു വളർന്നത്. അന്ന് നമ്മൾക്ക് പാരൻസ് മാത്രമല്ല, നമുക്ക് നൈബേഴ്സ്, പിന്നെ എന്താ പറയാ, നമ്മള് ഒരു ഈവൻ നമ്മൾ അന്നൊക്കെ നമ്മളെ അടുത്തുള്ള എല്ലാവരും ഒന്നിച്ച് പിറന്നാൾ ആഘോഷിക്കുക, കല്യാണത്തിന് പോവുക, എല്ലാവരും ഉണ്ട്. അപ്പൊ നമ്മൾ അച്ഛനും അമ്മയും മാത്രമല്ല നമ്മളെ റോൾ മോഡൽ, ചിലപ്പോ അവരായിരിക്കുകയില്ല.
വേറൊരാളായിരിക്കാം. അങ്ങനെ പല സോഴ്സ് ഓഫ് ഇതുമുണ്ട് നമുക്ക്. അവരിലെ നല്ല ക്വാളിറ്റീസ് നമ്മൾ ചില അറിയാണ്ട് അബ്സോർബ് ചെയ്യും. പക്ഷെ ഇന്ന് നമ്മൾ അറിയാതെ നമ്മൾ ഒരു നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങി പോവാണ്. അപ്പൊ നമ്മള് കൂടെ റെസ്പോൺസിബിൾ ആവാണ് ആസ് എ പാരന്റ്സ്. അപ്പൊ നമ്മളുടെ കടമയാണ് എക്സ്പോസ് ചെയ്യുക അവരെ പുറം ലോകമായിട്ട്, ഇതുപോലെ ജീവജാലങ്ങളുമായിട്ട്.
ഉണ്ട്. എൻ്റെ പേര് രാമൻ. ഞാൻ ഒന്ന് രണ്ട് കാര്യം പറയാനാണ് ഉദ്ദേശിച്ചത്. ഈ കുട്ടികൾക്ക് ഇതേമാതിരി യൂത്ത് ലീഡർഷിപ്പ് പ്രോഗ്രാം മാതിരിയുള്ള ഇതിലെ ഇൻവോൾവ് ചെയ്യുകയാണെങ്കിൽ, അതേമാതിരി ടോസ്റ്റ് മാസ്റ്റേഴ്സ് അങ്ങനെയുള്ളതാണെങ്കിൽ കുട്ടികൾക്ക് ഒരു എക്സ്പ്രഷൻ ചെയ്യാനുള്ള കുറച്ചും കൂടി ഒരു
അതെ
എക്സ്പീരിയൻസ് കിട്ടും. അതേമാതിരി നമ്മൾ പല വീടുകളിലും ഇപ്പൊ ഇല്ലാത്തൊരു സംഭവമാണ് വൈകുന്നേരം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ളത്. പലരും പല നേരത്ത് വരും, ഭക്ഷണം കഴിക്കും, പോയി കിടക്കും, അല്ലെങ്കിൽ ചിലർക്ക് റൂമിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ അവർ ടിവിയുടെ മുമ്പിൽ പോകും.
അതെ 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 അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അതെ
അതല്ലാതെ ഒരു ടേബിളിലിരുന്ന് എല്ലാവരും കഴിക്കുമ്പോൾ നമുക്ക് ഈ കുട്ടികളെ ഇന്ന് ഏറ്റവും വലിയ നമ്മൾ നേരിടുന്ന ഒരു പ്രശ്നം യൂണിവേഴ്സിറ്റികളിൽ പോയാലും കോളേജുകളിൽ പോയാലും ഈ ഡ്രഗ് മാഫിയയുടെ പ്രശ്നമാണ്. എന്താ കുട്ടികൾക്ക് എന്താ സംഭവിക്കാന്ന് നമുക്കറിയില്ല.
അതെ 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 അതെ
അപ്പോ അത് നമ്മള് ഒബ്സർവ് ചെയ്യുമ്പോൾ വൈകുന്നേരം കഴിക്കുന്ന ആ ഭക്ഷണത്തിന്റെ ആ ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഇയാൾ ഡ്രഗ് കഴിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ ഇയാൾ ട്രാപ്പ് ആയിട്ടുണ്ടോ.
അതെ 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 കുട്ടികളെ ഒബ്സർവ് ചെയ്യുക, കുട്ടികളുടെ പെരുമാറ്റം, ചെറിയൊരു ചലനം പോലും, അതെ അതെ, ചെറിയ ചലനം പോലും നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്നെന്നുള്ളതാണ് കുട്ടികളായിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പോഴും അവരുടെ സംസാര രീതിയും അവരുടെ എല്ലാം കൊണ്ടും പിന്നെ അവര് ഈവൻ സ്മെല്ല് പോലും നമുക്ക് ചെയ്യാൻ പറ്റും.
അത് ആ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അതെ അതെ അതെ
അത് ഇമ്പോർട്ടന്റ് ആണ്.
അതെ അതെ നമ്മള് ഇപ്പൊ ഏറ്റവും പേടിപ്പെടുത്തുന്ന ഒരു സ്വപ്നം അതാണ്. ഈ കുട്ടികളെ ഈ ടീനേജില് ഭയങ്കര കേരളത്തിലാണെങ്കിൽ ഡ്രഗ് മാഫിയ എന്ന് പറഞ്ഞത് വലിയ പൊളിറ്റിക്സും എല്ലാം കൂടി ചേർന്ന് കുഴഞ്ഞ് കൂട്ടിക്കുഴഞ്ഞ് കിടക്കുകയാണ്.
അതെ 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 വളരെ അതിപ്പോ ഇന്നും നാടെന്നില്ല, എല്ലായിടത്തും.
അപ്പൊ കുട്ടികളൊക്കെ കയ്യിൽ നിന്ന് പോവാണ്, നമ്മുടെ കയ്യിൽ നിന്ന് പോവാണ്.
അതെ അതെ
അപ്പൊ അത് നമ്മള് അത് ഈ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്കത് അവരുടെ ആ മൂവ്മെന്റ്സ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കുറെയൊക്കെ കാര്യങ്ങൾ.
അതെ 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 ഒരുമിച്ചിരുന്ന്, ഞാൻ പറയുന്ന ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് പ്രാവർത്തികമാവില്ല അവര് നമ്മളുമായിട്ട് നല്ലൊരു ടേംസിലല്ലെങ്കിൽ. അപ്പൊ ആ നല്ല ടേംസിലാവുക എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ നമ്മൾ അവരെ അവോയ്ഡ് ചെയ്യും ടീനേജേഴ്സ് ആവുമ്പോ.
അതെ
അപ്പൊ ഒരുമിച്ച് ഇരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളതല്ല അവിടെ പ്രാധാന്യം, അവരുമായിട്ട് നമ്മളൊരു നല്ലൊരു സമവാക്യത്തിൽ ഉണ്ടാവും ടീനേജ് ഇയേഴ്സ് ആവുമ്പോഴും എന്നുള്ളതാണ്.
അതെ അത് എത്തിക്കാന്നുള്ളത് ഒരു
അപ്പൊ അതിനൊരു ഫൗണ്ടേഷൻ എന്നുള്ള രീതിയിൽ നമ്മൾ ആ ഒരു കമ്മ്യൂണിക്കേഷനും അവരുമായിട്ടുള്ള സ്നേഹബന്ധം എന്ന് നമ്മളൊരു ഫ്രണ്ടിനോട് എങ്ങനെ നമുക്ക് ഫ്രണ്ട്ഷിപ്പ് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം എന്ന് വെച്ചാൽ അതുപോലെ തന്നെ നമ്മൾ കുട്ടികളുമായിട്ടും ഒരു ഗീവ് ആൻഡ് ടേക്ക് റെസ്പെക്ട് എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾ അവര് നമ്മളെ കൂടെ അവർ ഊണ് കഴിക്കാൻ ഇരിക്കാൻ വൈകുന്നേരം ആകുമ്പോൾ അവരൊക്കെ തോന്നുക. അതാണ് അതിലത്തെ ഏറ്റവും വലിയ പോയിന്റ്. പിന്നെ ഏട്ടൻ പറഞ്ഞ വേറൊരു കാര്യത്തില് വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ടോസ്റ്റ് മാസ്റ്റർ ഇതൊക്കെ ഇങ്ങനെയുള്ള പ്രോഗ്രാമിൽ ഇപ്പൊ നിങ്ങൾ വാതായനം എന്നുള്ള ഈ കൂട്ടായ്മയില് കുട്ടികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇവിടെ ഒരു ടോപ്പിക് ഇട്ട് അവരിലൊരു ഇപ്പൊ ഇതുപോലെ ആ ഒരു ടോപ്പിക്കിൽ എന്നിട്ട് അവർക്ക് ഒരു ഫസ്റ്റ് ഏറ്റവും നന്നായിട്ട് പറയുന്നവർക്ക് പ്രൈസ് കൊടുക്കുക.
അതുപോലെ.
എന്ത് ചെറിയ ടോപ്പിക് ആയാലും ആയിക്കോട്ടെ, അവരൊക്കെ അത് പ്രിപ്പയർ ചെയ്യാനും അതവിടെ പ്രസന്റ് ചെയ്യാനുള്ള അവർക്കൊരു അവസരം കിട്ടുവാണ്. നമ്മൾക്ക് എല്ലാവർക്കും ആ ടോപ്പിക്കിനെ പറ്റി അറിയാൻ പറ്റും, പിന്നെ അപ്രീസിയേഷൻ കിട്ടും, അങ്ങനെ പലതും ഉണ്ട്. ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകണം. നമ്മൾ സൊല്യൂഷൻ, ഇപ്പൊ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, പക്ഷെ ഇതൊക്കെ പ്രാവർത്തികമാക്കുക എന്നുള്ളതിന്റെ എങ്ങനെ പ്രാവർത്തികമാക്കാം, അത് ശരിക്കും പ്രാവർത്തികമാക്കി കാണിക്കുമ്പോഴാണ് നമുക്ക് കുട്ടികളിൽ ശരിക്കും അത് യൂസ്ഫുൾ ആവുക. അതിന്റെ കാര്യങ്ങളും കൂടെ നമ്മൾ ബോധപൂർവം പാരന്റ്സ് അവരെ വീട്ടിലും നമ്മൾ സമൂഹം എന്നുള്ള രീതിയിൽ നമ്മൾ ഇങ്ങനെയുള്ള കൂട്ടായ്മകളിലും എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് വളരെയധികം ആലോചിക്കേണ്ടതാണ്.
അതേപോലെ ഈ നമ്മുടെ ഇടയിൽ ഏറ്റവും വലിയ പ്രശ്നമുള്ളത് ഈ വെജിറ്റേറിയൻ നോൺ വെജിറ്റേറിയൻ ഫുഡിന്റെ ഒരു ക്ലാഷാണ്. അടുത്ത തലമുറ വരുമ്പോൾ അവർ നോൺ വെജിറ്റേറിയന്റെ പിന്നാലെ പോകുന്നുണ്ട്.
അല്ല, അതിപ്പോ തന്നെ ഉണ്ട് ഓൾറെഡി.
അപ്പൊ ഈ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം മാത്രമേ നമ്മൾ അവിടെ ഉണ്ടാക്കുള്ളൂ എന്നുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഈ പ്രശ്നമില്ല.
അത് മാത്രമല്ല, നമ്മള് പണ്ടത്തെ കാളനും കൂട്ടുകറിയൊന്നും ഇപ്പൊ ആക്കുന്നില്ല.
അങ്ങനെയുള്ള
നമ്മള് വെജിറ്റേറിയൻ ഫുഡില് പ്രോട്ടീൻ നമ്മള് ശരിക്കും ജസ്റ്റ് സാമ്പാറും ചോറും ആകുമ്പോ അതാണ് പലപ്പോഴും തിരക്കിനിടയിൽ ആൾക്കാരുണ്ടാക്കുന്നത്. ശരിക്കും വെജിറ്റേറിയൻ ഫുഡ് ആകുമ്പോ ബാലൻസ്ഡ് ആയിട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ശരിക്കും കുറച്ചും കൂടെ നോൺ വെജിനെക്കാളും കഷ്ടപ്പെടേണ്ടി വരുന്നുണ്ട്. അത് നമ്മളെ ഫാമിലിയിൽ അത് കൾട്ടിവേറ്റ് ചെയ്യണം. എങ്ങനെയാണ് ക്വിക്ലി ഉണ്ടാക്കാവുന്ന ഡിഷസിനെ പറ്റിയിട്ടും ടേസ്റ്റി ആയിട്ടുള്ള ഫുഡും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡും എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ ആ ഒരു പുതിയൊരു സമവാക്യത്തിലേക്ക് എത്തണം. നമ്മൾ ഒരുപാട് സമയം ഉണ്ടാക്കിയിട്ട് പണ്ട് ഉണ്ടാക്കുന്നത് ഇപ്പൊ നമുക്ക് പറ്റില്ല പലപ്പോഴും. അതും ആ ഒരു കാലം മാറി. അപ്പൊ നമ്മൾ വെജിറ്റേറിയൻ ഇപ്പൊ വേഗൻ കൺസെപ്റ്റ് നമ്മളിൽ മാത്രമല്ല, UK-യിലും ഇവരൊക്കെ ഉണ്ട്, ഒരുപാട് പേര് വെജിറ്റേറിയൻസ് ആണ്. നമ്മളാൾക്കാർ പലരും നോൺ വെജിറ്റേറിയനിലേക്ക് പോകുമ്പോൾ വെസ്റ്റേൺ കൺട്രീസിലുള്ള ആൾ വെജിറ്റേറിയൻസിലേക്ക് വരുവാണ്. പക്ഷെ അവര് കഴിക്കുന്നത് അവർക്ക് ശരിക്കും വളരെ നന്നായിട്ട് അറിയാം ഏതാണ് വേഗനിൽ ഏതൊക്കെ കഴിച്ചാലാണ് ഒരു ബാലൻസ്ഡ് ആയിട്ടാവുക എന്നുള്ളത്. ആ ഒരു അവയർനെസ് നമ്മളെ ഇടയിൽ വേണം, അതാണ് വേണ്ടത്. അത് കുറച്ചും കൂടെ ബുദ്ധിമുട്ടാണ്, പക്ഷെ അത് ഈ പറഞ്ഞ പോലെ കുറച്ചും കൂടെ ശ്രമകരമായിട്ട് അത് ചെയ്തേ പറ്റൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് വെജിറ്റേറിയനിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അത് നല്ലൊരു വെജിറ്റേറിയൻ ആണ് ഇന്ന് ലോകം തന്നെ എംബ്രേസ് ചെയ്യുന്ന ഒരു കൺസെപ്റ്റാണ് വെജിറ്റേറിയൻ. പക്ഷെ അത് പ്രോപ്പറായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തത് നമ്മൾ ബാലൻസ്ഡ് ആയിട്ട് കഴിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഉള്ളത് കൊണ്ടാണ് പലപ്പോഴും.
ദുർഗ വടക്കേട അവരെ സാദരം ക്ഷണിച്ചോളുന്നു.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ബഹുമാനിയായ മുഖ്യ പ്രഭാഷക ഡോക്ടർ ഗിരിജ സാവിത്രി, താന്ത്രിക വൈദിക പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ സാരഥി ആദരണീയനായ ശ്രീ ശ്രീരാമൻ, TVSRCയുടെ സെക്രട്ടറിയും അതുപോലെ തന്നെ വാതായനം ഗ്രൂപ്പിന്റെ കോർഡിനേറ്ററും ആയ ആരാധ്യനായ ശ്രവണത്തെ ശ്രീ നാരായണൻ നമ്പൂതിരി, ഇന്നത്തെ പ്രോഗ്രാം കോർഡിനേറ്റർ ശ്രീ ഹിതേഷ് പത്തിയിൽ, സ്വാഗതം ആശംസിച്ച ശ്രീമതി രജനി, അതുപോലെ തന്നെ പ്രാർത്ഥന ചൊല്ലിയ അപർണ, അതുപോലെ തന്നെ ഇന്നിവിടെ പങ്കെടുക്കാനെത്തിയ TVSRCയുടെ വിവിധ ഗ്രൂപ്പുകളിലെ പണ്ഡിത ശ്രേഷ്ഠരെ, സജ്ജനങ്ങളെ എല്ലാവരെയും ഒന്നുകൂടി നമിച്ചുകൊണ്ട് എൻ്റെ കർത്തവ്യത്തിലേക്ക് പോകുന്നു. നമുക്കറിയാം, താന്ത്രിക വൈദിക പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ വളരെയധികം നല്ല പരിപാടികൾ നടത്തി വരുന്നുണ്ട്. കുട്ടികൾ മുതൽ വളരെ പ്രായമായവർക്ക് വരെ ഉപകാരപ്രദമായ അറിവിന്റെ വലിയ വലിയ വഴികളിലേക്ക് സഞ്ചരിക്കാൻ ഈ പരിപാടിക്ക് സാധിക്കുന്നുണ്ട്, പരിപാടികൾക്കെല്ലാം സാധിക്കുന്നുണ്ട്. അതുപോലെ ശരീരത്തിനെയും മനസ്സിനെയും ബുദ്ധിയെയും അറിവുകൾ കൊണ്ട് പുഷ്ടിപ്പെടുത്താൻ TVSRC നടത്തുന്ന ഉദ്യമങ്ങൾ വളരെയധികം ശ്ലാഘനീയമാണ്. ഇതിനെല്ലാം നമുക്കറിയാം ചുക്കാൻ പിടിക്കുന്നത് ആരാധ്യനായ ശ്രീ ശ്രീരാമനാണ്. അദ്ദേഹത്തെ ഹാർദവമായി അനുമോദിക്കുന്നു. അതുപോലെ തന്നെ ഔപചാരികതയുടെ പേരിൽ നന്ദി പറയുന്നു. ഇവിടെ നിന്നിവിടെ പങ്കെടുത്ത എല്ലാവരുടെയും പേരിൽ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഈ ഉദ്യമങ്ങൾക്കൊക്കെ സഹായം ചെയ്തു കൊടുക്കുന്ന പണ്ഡിതശ്രേഷ്ഠരുണ്ട്. അവരെ എല്ലാവരെയും അനുമോദിക്കാനായിട്ടും ഞാൻ ഇത്തരുണത്തിൽ വിചാരിക്കുന്നു. അതുപോലെ അപ്പോൾ നമുക്കറിയാം, TVSRCയുടെ സെക്രട്ടറി സ്ഥാനം അലങ്കരിക്കുന്ന ആരാധ്യനായ ശ്രീ വൈശ്രണത്ത് നാരായണൻ നമ്പൂതിരി അവർകൾ വളരെയധികം ഊർജ്ജസ്വലതയോട് കൂടിയിട്ടാണ് കാര്യങ്ങള് പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നത്. പെട്ടെന്ന് തന്നെ ഗ്രൂപ്പ് വിളിച്ചിട്ടു, അതുപോലെ തന്നെ വെബിനാർ പെട്ടെന്ന് സംഘടിപ്പിച്ചു. ഇത്രയും പെട്ടെന്ന് നടത്തിയത് അദ്ദേഹത്തിന്റെ ഒരേ ഒരു ചടുലമായ പ്രവർത്തനങ്ങൾ മൂലമാണ്. അദ്ദേഹത്തെ അനുമോദിക്കുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന് നന്ദി പ്രകാശിപ്പിക്കുന്നു. ഔപചാരികതയുടെ പേരിൽ TVSRCയുടെ ആളാണ്, എന്നാലും ഔപചാരികതയുടെ പേരിൽ നന്ദി പ്രകാശിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഇതില് നമ്മുടെ കോർഡിനേഷൻ, ഇന്നത്തെ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്തത് ശ്രീ ഹിതേഷ് പത്തിയിലാണ്. അദ്ദേഹത്തെയും വളരെയധികം സ്നേഹാദരങ്ങളോടുകൂടി അനുമോദിക്കുന്നു. നമുക്കറിയാം, ഹിതേഷ് പത്തിയിൽ വളരെ ഡൈനാമിക് ആയിട്ടുള്ള ഒരു ഫിസിക്സ് അധ്യാപകനാണ്. അദ്ദേഹത്തിന്റെ കോർഡിനേഷൻ വളരെ ഗംഭീരായി. അദ്ദേഹത്തിന് നന്ദി പറയാനായിട്ട് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. TVSRCയുടെ പേരിലും എല്ലാവരുടെ പങ്കെടുത്ത എല്ലാവരുടെ പേരിലും അദ്ദേഹത്തിന് നന്ദി പ്രകാശിപ്പിക്കുന്നു. പിന്നെ ഇനി ഏറ്റവും അധികം നന്ദി പറയേണ്ടത് ഇന്നത്തെ മുഖ്യാതിഥി, മുഖ്യ പ്രഭാഷക, നമ്മുടെ മെന്റൽ ഹെൽത്ത് ഫോർ ചിൽഡ്രൻ എന്ന ടോപ്പിക് അവതരിപ്പിച്ച നമ്മുടെ ഡോക്ടർ ഗിരിജ സാവിത്രിയാണ്. നമുക്കറിയാം, ഈ പ്രഭാഷണം കേട്ടപ്പോൾ തന്നെ നമ്മൾ എന്തോ വേറൊരു ലോകത്തേക്കാണ് കുറച്ച് സമയം നമ്മൾ പോയത്. കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും ഒരുപോലെ പ്രയോജനമാകുന്ന വിധത്തിലാണ് ഡോക്ടർ ഗിരിജ മാഡം ഈ വിഷയം അവതരിപ്പിച്ചത്. അപ്പോൾ TVSRCയുടെയും വാതായനം ഗ്രൂപ്പിന്റെയും പ്രത്യേകം പ്രത്യേകം നന്ദി അറിയിക്കട്ടെ. അതുപോലെ ഇന്നിവരെ പങ്കെടുത്ത എല്ലാവരുടെയും പേരിൽ അങ്ങേക്ക് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനിയും ഡോക്ടർ ഗിരിജ മാഡത്തിന്റെ ഡോക്ടർ ഗിരിജ മാഡമായിട്ടുള്ള ഇന്ററാക്ഷൻ ഇനിയും നമ്മളെ പ്രതീക്ഷിക്കുകയാണ്. അതിനുള്ള അവസരം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാ ആശംസകളും നേരുന്നു ഇത്തവണ തരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ പരിപാടിയിൽ പ്രാർത്ഥന ചൊല്ലിയ അപർണയെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ നല്ലൊരു പ്രാർത്ഥന ചൊല്ലിയതിനെ അനുമോദിക്കുന്നു. ഇന്നാണ് മനസ്സിലായത് അപർണ വലിയൊരു നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തായാലും അപർണയ്ക്ക് വളരെയധികം അനുമോദനങ്ങൾ അതിനായിട്ട് ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
ജീവ
യുടെ പേരിലും നമ്മുടെ വാതായനം ഗ്രൂപ്പിന്റെ പേരിലും അപർണയ്ക്ക് നന്ദി പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ സ്വാഗതം ആശംസിച്ച് അതുപോലെ തന്നെ മുഖ്യ പ്രഭാഷകയെ പരിചയപ്പെടുത്തിയത് ശ്രീമതി രജനിയാണ്. അപ്പോ ശ്രീമതി രജനിയെയും വളരെയധികം അനുമോദിക്കുന്നു. അതുപോലെ തന്നെ TVSRCയുടെ പേരിലും അതുപോലെ തന്നെ ഇന്ന് പങ്കെടുത്ത എല്ലാവരുടെ പേരിലും നന്ദി പറയുന്നു. അതുപോലെ നമ്മുടെ അന്തർജന സഭയിലെ മഹത് വ്യക്തിത്വങ്ങളായ വത്സലേട്ടിയും പ്രിയത്തിയും ഉണ്ട്. അപ്പൊ അവരുടെ പ്രചോദനം കൊണ്ടാണ് ഞാൻ ഈ ഇവിടെ ഇന്ന് നിൽക്കുന്നത്. അപ്പോ അവരെ ഞാൻ ഗുരു സ്ഥാനത്താണ് നിർത്തിയിരിക്കുന്നത് രണ്ടുപേരെയും. അവരെ നമസ്കരിക്കാനായിട്ടും ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. പിന്നെ ഇന്നത്തെ ഇവിടുന്ന് ഇവിടെ കുറെ ചോദ്യങ്ങൾ ചോദിച്ചു, കുറേയധികം ഇന്ററാക്ഷൻസ് ഉണ്ടായി. എല്ലാവർക്കും നന്ദി പറയുന്നു, എല്ലാവരെയും അനുമോദിക്കുന്നു. അങ്ങനെ ഈ വെബിനാർ വളരെ സമ്പന്നമാക്കി എല്ലാവരും കൂടി അതിനെ എല്ലാവരെയും ഇന്നിവിടെ ചോദ്യങ്ങൾ ചോദിച്ച് ഇന്ററാക്ഷൻ നടത്തി എല്ലാവരെയും അനുമോദിക്കുന്നു. എല്ലാവർക്കും നന്ദി പറയുന്നു TVSRCയുടെ പേരിലും അതുപോലെ തന്നെ ഇന്ന് പങ്കെടുത്ത എല്ലാവരുടെ പേരിലും. അതുപോലെ ഇന്ന് ഇവിടെ കുറേ പേര് പങ്കെടുത്തിട്ടുണ്ട്, ശ്രേഷ്ഠന്മാരുണ്ട്, സജ്ജനങ്ങൾ ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു ഈ വെബിനാർ ധന്യമാക്കിയതിന്. അതുപോലെ ഇനിയുള്ള വെബിനാറുകളിലും എല്ലാവരുടെയും സാന്നിധ്യം പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം.